ഹായ് ചേച്ചി.
ഹലോ, ഹലോ, സുഖം സുഖം. സുഖം. കഴിച്ചു.
ഡെയിലി ഇപ്പോൾ ഒന്ന് രണ്ടും പ്രോഗ്രാം വെച്ചോണ്ടല്ലേ?
നേരെ എറണാകുളത്തുനിന്ന് വരുവാണോ?
ജീവിച്ചു പോണ്ടേ?
എറണാകുളത്തെ പ്രോഗ്രാം കഴിഞ്ഞ് വരുവാണോ ഇനി?
ആ, ഞാൻ എറണാകുളത്ത് ഇന്ന് രാവിലെ എത്തി.
ആ,
ഇന്ന് രാവിലെ എത്തി, പിന്നെ വീട്ടിലോട്ട് പോയി, മക്കളെല്ലാം കണ്ട് ഇതാ വീണ്ടും ഇവിടെ. പിന്നെ നാളെ തൊട്ട് വർക്കായി സീരിയൽ.
ഉടനെ അടുത്ത പ്രോഗ്രാം കാണും, ഇനാഗ്രേഷൻ.
എനിക്കറിയില്ല, എനിക്ക് കിട്ടിയാലേ
അവാർഡ് വാങ്ങിച്ചോ?
ഇന്ന് വാങ്ങിച്ചിട്ട് വരാം.
ആ, അല്ല, ഇന്നലെ ഒരു അവാർഡ് ഉണ്ടായിരുന്നു.
ഇന്നലെ
ഇന്നലെ അവാർഡ് ഉണ്ടായിരുന്നു,
എന്തിൻ്റെ അവാർഡായിരുന്നു?
വൈറൽ താരം. എല്ലാരും കൂടി നമ്മളെ അനുഗ്രഹിച്ചു വിട്ടതുകൊണ്ട് ഒരു അവാർഡ് കിട്ടി. അപ്പൊ കയറട്ടെ അതിൻ്റെ ഉള്ളിലോ? അല്ല, ഏട്ടൻ വരുന്നുണ്ട്,
ചേട്ടൻ കൊണ്ടാക്കാൻ
ചേട്ടൻ വരട്ടെ.
ഏട്ടൻ വരുന്നുണ്ടേ.
വന്നതാണോ? ചേട്ടൻ കൊണ്ടാക്കാൻ വന്നതാണോ?
ആ, ഫുള്ള്.
നല്ല മാസ് ലുക്കാണല്ലോ.
ഹായ് ഹായ്, നമസ്കാരം. നല്ല മാസ് ലുക്കാണല്ലോ മുണ്ടൊക്കെ എടുത്ത്.
Oh, thank you, thank you very much. മാസമൊന്നുമില്ല, സാധാരണയായിട്ടൊരു എത്രയേ ഉള്ളൂ.
ഇന്നലത്തെ ബോട്ട് യാത്ര എങ്ങനെയുണ്ട്?
ഓ, ഗംഭീരമായിരുന്നു. പ്രോബബ്ലി അങ്ങനെ ഒരു എന്താ പറയുക, ആചാരമുണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ആ, പക്ഷെ മീനോട്ട് എത്രത്തോളം ഗംഭീരമാവുന്നുള്ളത്, അത് ആ, സാധാരണ ഒരു ഫിഷിംഗ് ബോട്ടിൽ നമ്മൾ കടലിൽ നടുക്കേക്ക് പോകുമ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വേറെയാണ്. സാധാരണ ബോട്ടിൽ പോയിട്ടുണ്ട്, ഫിഷിംഗ് ബോട്ടിൽ പോയത് ഇന്നലെ വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലതാണ്.
ഈ ദിവസം നിൽക്കുന്നത് ശരിക്കും വനിതാ ദിനം എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ പറയുക, ഒരുപാട് വൈവിധ്യങ്ങളുണ്ടെങ്കിലും ഒരുപാട് കഴിവുള്ള കുട്ടികളുടെ വലിയൊരു കൂട്ടായ്മയാണ്. അപ്പോൾ നമ്മളെല്ലാം അതിൻ്റെ കുട്ടികളുടെ അമ്മമാരാണ്. അപ്പോൾ നമുക്ക് വല്ലപ്പോഴും ഒരു ഒത്തുചേരലാണ് ഈ പറഞ്ഞ ഇങ്ങനെയുള്ള കുറേ കൂട്ടായ്മകളായിട്ട് വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചെറുതായിട്ടൊന്ന് വനിതാ ദിനം ആഘോഷിക്കാന്ന് വിചാരിച്ചു. അതിന് നമുക്ക് കുറച്ച് കുട്ടികൾക്ക് കുട്ടികളുടെ അമ്മമാർക്ക് സ്വയമേവ ചെയ്യും പ്രോഗ്രാം എന്ന് പോലും ചോദിക്കില്ല, സമയമുണ്ടെങ്കിൽ വരുമെന്ന് പറഞ്ഞ ചേച്ചിക്കും ഞാൻ ഏറെ സ്നേഹത്തോടെ സ്നേഹസ്വാഗതം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്വാഗതം അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ അഡ്വക്കേറ്റ് ഷിജി വി മാഡമാണ്, ഡെപ്യൂട്ടി സെക്രട്ടറി ലോ കോളേജ് ആണ്, വർക്ക് ചെയ്യാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരള നിയമസഭാ സെക്രട്ടറിയുടെ വൈഫാണ് പുള്ളിക്കാരി. അപ്പൊ നമ്മുടെ എന്താവശ്യത്തിനും മാഡം മാഡത്തിനെക്കാളും എനിക്ക് തോന്നുന്നു മാഡത്തിന്റെ ഹസ്ബൻഡ് തന്നെയാണ് എല്ലാത്തിനും നമുക്കൊപ്പം കൂടെ നിൽക്കുന്നതാണ്. അപ്പം ഈ മാഡത്തിന് ഈ യോഗത്തിൽ പേർക്ക് ആ, സ്വാഗതം അർപ്പിക്കുന്നു.
സീരിയൽ രംഗത്തെ പ്രമുഖയാണ്. സോഷ്യൽ മീഡിയയിലെ വൈറൽ ദമ്പതികളായ ക്രിസ് ദിവ്യ ക്രിസ് വേണുഗോപാൽ, വേണുഗോപാൽ ചേട്ടൻ ബാക്കിലുണ്ട്. ഏറെ സ്നേഹത്തോടെ ട്രസ്റ്റിന്റെ ഈ നാരീശക്തി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏറ്റുവാങ്ങുന്നതിന് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. രണ്ട്. അടുത്തതായി ഡോക്ടർ ഹേമ ഫ്രാൻസിസ്. ഹേമ ഫ്രാൻസിസ് കേരളത്തിലെ വനാന്തര മേഖലകളിൽ മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെയുള്ള ആതുര ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായ ഡോക്ടർ ഹേമ ഫ്രാൻസിസ് I M എയുടെ നെടുമങ്ങാട് ബ്രാഞ്ച് സെക്രട്ടറിയാണ്. കൂടാതെ കേരളത്തിലുടനീളമുള്ള I M എയുടെ ട്രൈബൽ മേഖലയിലെ.